8.5 കോടി രൂപയുടെ വികസനം നിറഞ്ഞു തുളുമ്പുന്ന ഒരിടത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നാളെ എത്ര പേര് അല്പനേരം കൂടുതൽ ഇവിടെ ഇരിക്കുന്നതിന്റെ ഭാഗമായി ആശുപത്രിയിൽ പോകേണ്ടി വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അത്രത്തോളം അപകടകരമായ ദുർഗന്ധം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഒരു സഹന സമരമെന്ന നിലയ്ക്ക് നമ്മളിവിടെ ധർണയിരിക്കുന്നത്. ഇവിടുന്ന് തൊട്ടടുത്താണ് നമ്മുടെ MLA താമസിക്കുന്നത്. MLAക്ക് ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ അറിയാൻ വയ്യാത്ത ആളല്ല എന്നാണ് ഞാൻ ധരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ 8.5 കോടി രൂപയുടെ വികസനം അദ്ദേഹം മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് ഇവിടെ നിർവഹിച്ചുവെങ്കിൽ ആ 8.5 കോടി കൊണ്ട് ആർക്കെന്താണ് ഗുണം എന്ന് ഈ നാട്ടിലെ ആളുകളോട് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട MLAക്കുണ്ട്. വളരെ വേഗം കോട്ടയത്ത് വികസനം നടക്കുന്നുവെന്ന് വരുത്താൻ നടത്തിയിട്ടുള്ള ചില പൊടിക്കൈകളുടെ ഉൽപ്പന്നമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്രകാരമുള്ള ഒരിടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം. മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ കേട്ടു, കോട്ടയത്ത് നമ്മുടെ ശാസ്ത്ര റോഡ് വെച്ചിട്ടുള്ള ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, നല്ല വെയിറ്റിംഗ് ഷെഡാണ്. കോട്ടയത്തെ മുഴുവൻ വെയിറ്റിംഗ് ഷെഡും അങ്ങനെ ആകാൻ പോകുന്നു എന്ന് മനോരമയിൽ ഞാൻ വാർത്ത കണ്ടു. ഒരു പേജ് വാർത്തയാണ്. ഇനി കോട്ടയം എന്ന് പറയുന്നത് ഒരു ആധുനിക നഗരമാകാൻ പോകുന്നു. ഈ വാർത്ത ഓർക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? കോട്ടയം ഒരു ആധുനിക നഗരമാകാൻ പോകുന്നു. ശാസ്ത്ര റോഡിൽ നിർമ്മിച്ചിരിക്കുന്ന വെയിറ്റിംഗ് ഷെഡ് പോലെ നിലവാരമുള്ള വെയിറ്റിംഗ് ഷെഡുകൾ മാത്രമേ ഇനി കോട്ടയത്തുണ്ടാവൂ. അപ്പൊ അതിനെല്ലാം പണം അനുവദിച്ചു എന്നാണ് വാർത്ത. പക്ഷെ എവിടെയാ പണം അനുവദിച്ചത്? അത് കഴിഞ്ഞ് നമ്മൾ കേട്ട മറ്റൊരു കാര്യം എന്താണ്? കോട്ടയത്ത് ആകാശപാത. ഇപ്പൊ കോട്ടയത്ത് ആകാശപാത എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ആദ്യത്തെ ആകാശപാത എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകളും, പിന്നെ ഈ ആകാശപാതയുടെ മേലെ മഹാത്മാഗാന്ധിയുടെ മണ്ഡപം, പിന്നെ കോട്ടയത്തോട് വരുന്നവർക്ക് കടല കുറിക്കാൻ മാർഗമില്ലെങ്കിൽ വേണമെങ്കിൽ അതിന്റെ മുകളിൽ കയറുന്ന കടല കുറിക്കാം. ആകാശപാത ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെ കുറിച്ച് വലിയ ഒരു നീണ്ട ലേഖനങ്ങളാണ് ദിവസങ്ങളോളം പത്രത്തിൽ വന്നത്. അവസാനം എന്ത് പറ്റി? ആകാശപാത സ്ഥാപിക്കണമെങ്കിൽ ലിഫ്റ്റ് വേണം. ലിഫ്റ്റ് വേണ്ട സ്ഥലം ഏറ്റെടുക്കണം. സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി യാതൊരു പദ്ധതി നടപ്പാക്കാതെ ഒരു ഏജൻസിക്ക് വിട്ടുകൊടുത്തു.
നമ്പർ പറഞ്ഞു.
ഒരു ഏജൻസി അത് ഏറ്റെടുത്ത് ചെയ്തു കഴിഞ്ഞപ്പോ 4 കാലായി. പിന്നെ ആ കാലും നമ്മുടെ ആ മുകളിലുണ്ടാക്കിയ വട്ടവും തമ്മിൽ യോജിക്കുന്നില്ല. അപ്പൊ അത് ഏച്ചു കെട്ടി അവസാനം അത് മുന്നു കുത്തി അവിടെ കിടപ്പുണ്ട്. അതായത് ആരുടെ തലയിൽ എപ്പോ വീഴാതിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അതാണ് കോട്ടയത്തെ വികസനത്തിന്റെ ഒരു മാതൃക.
ഇവിടെ തന്നെ ഈ പദ്ധതി ഉണ്ടാക്കിയിരിക്കുന്ന ആരാണ്? ഇതാരാ ചെയ്തത്? ബഹുമാനപ്പെട്ട MLA മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം വനം മന്ത്രിയായി. വനം മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനെ കൊണ്ടാണ് ഈ പണി ചെയ്യിച്ചത്. വനവികസന കോർപ്പറേഷൻ. വനവികസന കോർപ്പറേഷൻ ജോലി ചെയ്താലുള്ള ഗുണം എന്താണെന്നറിയോ? ഒരു സാധാരണ തുകയ്ക്ക് അപ്പുറത്ത് തുക ചെലവഴിക്കും. കാരണം കാട്ടിനകത്താവുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് എക്സസ് കൊടുക്കാം, ഗതാഗത സൗകര്യമില്ല. അതുകൊണ്ട് അവർക്കൊരു പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ 8.5 കോടി രൂപയുടെ പണം മുടക്കിയ ഒരു വികസന പദ്ധതിയാണ് ഈ കാണുന്നത്. ഇതൊരു ജന്മവൈകൃതമാണ്. ബഹുമാനപ്പെട്ട MLA മുൻകൈ എടുത്തുണ്ടാക്കിയ പദ്ധതികൾക്ക് ജന്മവൈകൃതമാണ്. എന്താണ് ജന്മവൈകൃതം?
ഈ പയ്യനോ?
കോട്ടയത്ത് ആകാശപാത എന്ന് പറയുന്ന ആ സംവിധാനത്തിന് സ്ഥലം ഏറ്റെടുക്കാതെ പദ്ധതി ആരംഭിച്ചു. പിന്നെ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റിയില്ല, തകർന്നു. ഇവിടുത്തെ ജന്മവൈകൃതം എന്താണ്? നമ്മുടെ ആ നല്ല ഇറക്കമുണ്ടല്ലോ, ആ നല്ല ഇറക്കം കൊണ്ട് ഇറങ്ങി വരുമ്പോൾ ആ ഇറക്കത്തിലൂടെയാണ് ഇവിടുത്തെ ഓടകളെല്ലാം വന്ന് ഇവിടെ ചേരുന്നത്. കോട്ടയം നഗരത്തിലെ ഏതാണ്ട് എല്ലാ ഓടകളും വന്ന് സംഗമിക്കുന്ന സ്ഥലം കച്ചേരിക്കടവാണ്. അങ്ങനെ ഓടകളെല്ലാം വന്ന് സംഗമിക്കുന്ന സ്ഥലമാണ് എന്നതുകൊണ്ട് ഈ ഓടകൾ വരുന്ന സ്ഥലങ്ങളിലെ ഈ പറയുന്ന എല്ലാം കൂടെ ചേർത്ത് ഇവിടുന്ന് വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റ് ഉണ്ടാക്കും. അങ്ങനല്ലേ എന്ന് കേട്ടത്? മറക്കണ്ടോ? Treatment plant. ആ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് സ്ഥലം ഏറ്റെടുക്കും. അങ്ങനെ ഈ വെള്ളമെല്ലാം ശേഖരിക്കുന്ന വിധം വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ ഭാഗമായിട്ട് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റോട് കൂടി പദ്ധതി ഉണ്ടാക്കുമെന്നാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ ഇത് ചെയ്യുന്നു, സ്ഥലം ഏറ്റെടുക്കുന്നു, വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാക്കുന്നു. ആർക്കാണ് തർക്കം? ഇതിലേക്ക് മലിനജലം പോകാതിരിക്കുക. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ മുഴുവൻ ചെളിയും മാറ്റി, ഇവിടുത്തെ മുഴുവൻ പുല്ലും മാറ്റി, ഇവിടെ നിന്നും അങ്ങേയറ്റം വരെ പൂർണ്ണമായി തെളിച്ചു. തെളിച്ചു ഇല്ലയോ? തെളിച്ചു ഇല്ലയോ? ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? കേട്ടില്ല. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അങ്ങേയറ്റത്തുനിന്ന് JCB ഇട്ട് ഇവിടുന്ന് മൊത്തം സ്ഥലം തെളിച്ചു. തെളിക്കാൻ വേണ്ടി വന്ന അവിടുത്തെ കരാറുകാർക്ക് ഇതിടാൻ സ്ഥലം കിട്ടിയില്ല.
അന്ന് ഞാൻ മുൻകൈ എടുത്ത് നമ്മുടെ കലക്ടറായിരുന്ന ശ്രീ നാരായണ അയ്യർ അല്ലേ, ആരാ സ്വാമിയുടെ, രാജു നാരായണ സ്വാമിയുടെ പിതാവിനോട് അനുവാദം വാങ്ങി അവരുടെ സ്ഥലത്ത് ഈ വേസ്റ്റ് നിക്ഷേപിച്ച് ഇത് മുഴുവൻ മാറ്റിക്കൊണ്ടു പോകാമെന്ന് കരാർ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഈ പുഴയിലെ മുഴുവൻ മാലിന്യവും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ശുചീകരിച്ചത് എന്ന കാര്യം ഇന്നിവിടെ ഞാൻ അഭിമാനത്തോടെ പറയുകയാണ്.
കൂട്ടിയിരുന്ന രാമൻ എനിക്ക് ഇടം. ഞാനല്ലേ ഇവിടെ ഇരുന്നത്? കൈയെടുക്കാം.
ഇതിപ്പോ ഓർപ്പിക്കാൻ കാരണം എന്താണെന്ന് അറിയാവോ? 9.5 കൊല്ലായില്ലേ പിണറായി വിജയനല്ലേ ഭരിക്കുന്നത്? നിങ്ങൾക്കങ്ങ് വൃത്തിയാക്കിയാ പോരെ? നിങ്ങൾക്കൊരു ശകലം കാശ് മുടക്കി അങ്ങ് വൃത്തിയാക്കിയാ പോരെ? ഞങ്ങൾ മുൻകൈ എടുത്ത് മീനച്ചിലാർ മീനന്ത്രിയാർ കൊടൂരാർ പദ്ധതിയുടെ ഭാഗമായി ഇവിടുത്തെ പുഴകൾ തെളിച്ച കൂട്ടത്തിൽ ഈ പ്രത്യേക പ്രദേശത്തിന് പ്രത്യേക പ്രാധാന്യം കൊടുത്ത് മുഴുവൻ തെളിച്ചതാണ്. എന്ത് സംഭവിച്ചു? നമ്മൾ മുഴുവൻ തെളിച്ചിട്ട് എന്ത് സംഭവിച്ചു? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? പുതിയ ആളുകൾക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് ഓർമ്മയില്ല, പുറകിലിരിക്കുന്നവർക്ക് ഓർമ്മയുണ്ട്. എന്തുണ്ടായി? കേട്ടില്ല. പണ്ടത്തെ പിന്നത്തെ. എന്താ കാരണം? കിഴക്കുന്ന് വരുന്ന മുഴുവൻ മാലിന്യവും എവിടെയാണ്? ഈ തോട്ടിലാണ്.
വലുതാ.
അപ്പൊ കിഴക്കുന്ന ഈ ഓടയിലൂടെ ഒഴുകി വരുന്ന മാലിന്യം വരുന്നത് തടയാതെ എങ്ങനെയാണ് ഈ പദ്ധതി വിജയിക്കുക? അങ്ങനെ മാലിന്യം ഒഴുക്കുന്നത് തടയാൻ വേണ്ടിയുള്ള പദ്ധതി ഉണ്ടാക്കേണ്ടത് ആരാണ്? കോട്ടയം നഗരസഭ. ഈ ഓട എന്ന് പറയുന്നത് കോട്ടയം നഗരസഭയുടേതാണ്. കോട്ടയം നഗരസഭ തിരിഞ്ഞു നോക്കിയോ? ഇവിടുത്തെ വാർഡ് കൗൺസിലർ തിരിഞ്ഞു നോക്കിയോ? അവര് പദ്ധതി ഉണ്ടാക്കിയോ? കോട്ടയം നഗരസഭയ്ക്ക് എന്ത് പറയാനുണ്ട്?
ഇതിനെന്ത് പേര്
കോട്ടയം നഗരസഭയ്ക്ക് ഇതാണോ നേരം?
വേണ്ട കൊതുക്
കോട്ടയം നഗരസഭയ്ക്ക് ഇതാണോ നേരം? അവർ നടപ്പാക്കാനാണോ നിൽക്കുന്നത്? അവരിതിനല്ല നിൽക്കുന്നത്.
കാല് പോയി.
നാം മനസ്സിലാക്കേണ്ടത്, കോട്ടയം നഗരസഭ ഇത് ഇതുപോലെ കടന്നിട്ട് യാതൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ മാത്രമല്ല, കോട്ടയം നഗരസഭ ഓരോ സ്ഥലത്തും ചെയ്ത പ്രവർത്തനം എന്താണെന്ന് വിശദീകരിക്കേണ്ടതില്ല. ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ എന്താ? അതിലൂടെ കയറുന്ന ഓരോ വണ്ടിയിലെ ആളുകളുടെ നടുമുടിയല്ലേ? ആ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഒന്ന് നവീകരിക്കാൻ എത്ര തവണ ഇടതുപക്ഷ ജനാധിപത്യയുടെ കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
അവിടുത്തെ ചെയർപേഴ്സണോട് പറഞ്ഞു, എന്താ നവീകരിക്കാത്തത്? ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുതിരവട്ടം പപ്പു ആ സ്ക്രൂവായിട്ട് അല്ലെങ്കിൽ സ്പാനറുമായിട്ട് നിൽക്കണ പോലെയാണ്. അതിപ്പോ പൊളിച്ചു കഴിഞ്ഞ് പുതിയ ഇപ്പൊ പണിയാൻ പോവാണ്. ഞങ്ങളിപ്പോ 10 വരെ പണിയാൻ പോവാണ്. പൊളിച്ച ഉടനെ ഞങ്ങൾ പണിയും, നിങ്ങളൊന്ന് മാറി തന്നാ മതി. ഇത് പറഞ്ഞിട്ടല്ലേ കോട്ടയം നഗരത്തിലെ ആ ഊട്ടിയിലോട്ടിരിക്കുന്ന പഴയ കെട്ടിടമൊക്കെ പൊളിച്ചോണ്ട് പോയത്? 42 കച്ചവടക്കാരെ വഴിയാധാരാക്കി.
എടാ, ഞാനൊരു കാര്യം അത് കേൾക്ക്.
ഇപ്പൊ കച്ചവടക്കാർക്ക് യാതൊരു മാർഗവുമില്ല. ടാക്സി സ്റ്റാൻഡ് മുഴുവൻ വെയിലത്ത് കിടക്കാൻ അവർക്കൊരു ഗതിയില്ല.
സംഗീതം
അതുവഴി പോകുന്ന ബസ്സുകളാണെങ്കിൽ നടുപൊടിച്ചിട്ടാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഒരു നഗര നടുവിലാണ് വെളിമ്പറമ്പാക്കി. LDFന്റെ നേതൃത്വത്തിൽ ആ നഗര ബസ് സ്റ്റാൻഡ് നവീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയുടെ മുന്നിൽ അടുത്ത ദിവസം പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. കോട്ടയം നഗരത്തില് ഇടത്തരക്കാർ ഉൾപ്പെടെ ധാരാളം ആളുകൾ താമസിക്കുന്ന ഇടമാണ്. പുണ്യമായ ആരാധനാ സങ്കേതങ്ങൾ ഒരെണ്ണമല്ല, പലതുള്ള സ്ഥലമാണ്. ചരിത്രപ്രധാനമായിട്ടുള്ള പള്ളിപ്പുറത്തുകാവ്, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഇടം, രാജവാഴ്ചയുടെ മുദ്രകൾ പതിഞ്ഞ ഇടം, ആളുകളുടെ പ്രധാനപ്പെട്ട വിശ്വാസ ഇടം.
എനിക്കടാ, എനിക്ക് ഒരു കാര്യം തൊട്ട്
അതിന്റെ പരിസരങ്ങളിൽ സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം. ഒരു നാട്ടിലെ ആളുകള് ഒരു പുഴയോരത്ത് താമസിക്കുമ്പോ നിർമ്മലമായ പുഴയുടെ ജലപ്രവാഹത്തിന്റെ വിശുദ്ധി നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കുമെന്ന വിശ്വാസത്തിന്റെ പേരിലാണ് പുഴയോരത്ത് താമസിക്കുന്നത്.
അമല എനിക്ക് കാണിക്കാം. അത് ഇങ്ങോട്ട് തിരിച്ചിടല്ലേ, തിരിച്ചിട്ട് എനിക്ക് കാണുന്നില്ല.
ഈ പുഴയോരം താമസയോഗ്യമല്ലാതായി.
ഇതെന്താ ഇങ്ങനെ കണ്ടോ?
നിങ്ങളിപ്പോ
എനിക്കും കാണാൻ
ഇവിടുന്ന് പുറത്തോട്ട് പോയി മീനച്ചിലാർ പോയി കാണും,
അമല എനിക്കും കാണിക്കുന്നില്ല.
ഇല്ല കോടുമന്തയിലെ നമ്മുടെ കൊടൂരാർ പോയി കാണും. ഒരു 2 കൊല്ലം മുമ്പ് ഈ കൊടൂരാറ്റിലെ മുഴുവൻ പോള നിറഞ്ഞ ബോട്ട് ഗതാഗതം സാധ്യമല്ലായിരുന്നു. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ ഇല്ലയോ? ശരവണ, ബോട്ട് പോവില്ലായിരുന്നു. മീനച്ചിലാർ മീനന്തറയാർ കൊടൂരാർ പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? ഏതാണ്ട് ഒരു 2 ലക്ഷം രൂപ ഈ നാട്ടിലെ വിവിധ സ്ഥാപനങ്ങളോട് പിരിവെടുത്തിട്ട് ഇവിടുത്തെ കമ്മിറ്റി ഉണ്ടാക്കി അവരെ കൊണ്ട് മുഴുവൻ JCB കൊണ്ട് തെളിപ്പിച്ചു.
എന്നെ കയ്യിലുണ്ടെന്ന്
ഞാനിപ്പോ ഈ യോഗത്തിൽ പറയാം,
പക്ഷെ പിങ്കാ,
ഇവിടെയുള്ള മാലിന്യം മാറ്റി തന്നാൽ വീണ്ടും മാലിന്യം വരില്ല എന്ന് ഉറപ്പ് നഗരസഭാ ഭരണം തരുമോ?
പക്ഷെ പയറില്ലടാ, പയറ് പോലെ
മാലിന്യം മാറ്റിത്തരാം.
പയറ്.
LDF ഗവൺമെന്റിന് വേണ്ടി ഇവിടുത്തെ ആളുകൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. ഒരു തവണ ഇത് മുഴുവൻ വൃത്തിയാക്കിയെടുത്തതുപോലെ ഒരു തവണ കൂടി പണം അനുവദിച്ച് മുഴുവൻ മാലിന്യവും എടുത്തു മാറ്റാൻ ഞങ്ങൾ തയ്യാർ.
ഞങ്ങളുടെ നാട്ടിലാണ്. ഇത്
അതിവിടെ എവിടെയെങ്കിലും ഡംപ് ചെയ്തിട്ട് അത് വേസ്റ്റ് കൊണ്ടുപോട്ടെ,
ഇല്ല, നാട്ടിലുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള.
പദ്ധതി തയ്യാറാക്കാൻ തയ്യാർ. തരുമോ? വൃത്തിയാക്കി കഴിഞ്ഞാൽ വീണ്ടും മാലിന്യം വരില്ല എന്ന് പറയുമോ? ഇല്ല. പിന്നെ നാട്ടുകാരെ ഒരു കാര്യം തീരുമാനം എടുത്താൽ മതി. ഒറ്റ തീരുമാനം. എന്താ തീരുമാനം? ഓടെ അടയ്ക്കുക.
രാജുവിന് മനസ്സിലായില്ല? കേട്ടില്ല? ആ ഓടയങ്ങ് അടയ്ക്കുക. ഓട അടച്ചാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കേട്ടില്ല? പ്രഭാകരൻ കേട്ടില്ല? വേണ്ട. അപ്പൊ നമുക്കത് പറ്റുമോ? പക്ഷെ ഒരു പ്രക്ഷോഭണം വേണ്ടി വരും.
എന്റെ വീട്ടിൽ പോലും ഇല്ല.
ഞാൻ അതുകൊണ്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയതുകൊണ്ടും അത് നേതൃത്വം കൊടുക്കുന്ന LDF ആയതുകൊണ്ടും LDFൽ ചുമതല വഹിച്ച് പ്രവർത്തിക്കുന്ന CPIM ആയതുകൊണ്ടും CPMന്റെ ഏരിയ കമ്മിറ്റിയുടെ എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ട് എന്നതുകൊണ്ടും ഇവിടുത്തെ പ്രസ്ഥാനത്തിന് വേണ്ടി നിങ്ങളോട് ഉറപ്പ് നൽകുകയാണ്, ഇത് മുഴുവൻ തെളിക്കാൻ ആവശ്യമായ പണം LDF സർക്കാർ അനുവദിക്കാം. അപ്പുറത്ത് MLAയുടെ നേതൃത്വത്തിൽ നഗരസഭ എന്തു ചെയ്യും? അത് നഗരസഭ നടപ്പാക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടുത്ത ഡിസംബർ മാസത്തിൽ ഈ നഗരസഭയിൽ അധികാരത്തിൽ വരികയും ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുകയും ചെയ്യുമെന്ന് ഈ മണ്ണിൽ ചവിട്ടിനിന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിക്കുന്നു. ഈ ഗതികേടൊന്നും വരത്തില്ലായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നമുക്ക് 22 എണ്ണം ഉണ്ടായിരുന്നു. MLAയുടെ പാർട്ടിക്ക് 21 ഉള്ളായിരുന്നു. MLA അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ?
ഇല്ല.
ഒരു വിമതയായി മത്സരിച്ച് ഒരാളെ വിളിച്ച് ചെയർപേഴ്സൺ ആക്കിയിട്ട് തൽക്കാലം 22 നറുക്കെടുപ്പിലൂടെ അവിടെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദുരന്തം അധികകാലം നീണ്ടു നിൽക്കില്ല.
காலைல இருந்தாதான் அம்மாவுக்கு வலிக்காது.
കച്ചേരിക്കടവ് നിവാസികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മളെല്ലാം ചേർന്ന് നഗരസഭയുടെ മുന്നിലേക്ക് ഒരു ദിവസം രാവിലെ ഇരിക്കാം. അധിക നേരം വേണ്ട, ഒരു പ്രക്ഷോഭണം നടത്താം. LDF വാക്ക് തരുന്നു. 2016-ൽ LDF, 2021-ൽ LDF, 2026-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരള ഭരണം ലഭിക്കും. നാട്ടിലെമ്പാടും സഞ്ചരിക്കുന്നവർക്ക് കാണാം സ്കൂൾ നന്നായത്, ആശുപത്രി നന്നായത്, നമ്മുടെ റോഡുകൾ നന്നായത്, നമ്മുടെ നാട് മെച്ചപ്പെട്ടത്, 62 ലക്ഷം വീട്ടിൽ 1600 വെച്ച് പെൻഷൻ കൊടുക്കുന്നത്, ഇത്തവണ സപ്ലൈകോയിൽ നിറയെ സാധനങ്ങൾ, നല്ല ഓണം. എന്തിനാ LDF പോയി പ്രതിപക്ഷത്തിരിക്കുന്നത്? ഇത്രയേറെ വികസനം നടത്തിയിട്ട് LDF എന്തിനാ പ്രതിപക്ഷത്തിരിക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യത്തിലേക്ക് തുടർഭരണം വരും. തുടർഭരണം വന്നുകൊണ്ട് മാത്രം കാര്യമായില്ല, നഗരസഭാ ഭരണം LDFന് കിട്ടണം.
വേണ്ട, ഇത്
നഗരസഭയിൽ LDFന്റെ ഭരണം വന്നാൽ ഏതു വിധേനയും ഇത് പരിഹരിക്കാൻ ആവശ്യമായ കരുത്തുണ്ട്. ആ കരുത്ത് ഇവിടെ വിനിയോഗിക്കും, പ്രകടിപ്പിക്കും. കേരളത്തോടൊപ്പം കോട്ടയം വളരട്ടെ. കേരളത്തോടൊപ്പം കോട്ടയത്തെ വളർത്താനുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കുക. ആ സന്ദേശം ഉയർത്തിക്കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ പരിപാടിക്ക് തുടർച്ചയുണ്ട്. ഇത്രയും പേരെ വീടുകളിൽ നിന്ന് വിളിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എംഎൽഎയോടും കോട്ടയം നഗരസഭയോടും ഞങ്ങൾ പറയുകയാണ്, വെറുതെ വിളിച്ചിറക്കിയതല്ല. നിങ്ങളെ കൊണ്ടിത് പരിഹരിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. എംഎൽഎക്ക് ഇത് പരിഹരിക്കാൻ താല്പര്യമില്ല. കോട്ടയം നഗരസഭ ഇത് പരിഹരിക്കുന്ന നഗരസഭയല്ല. അതുകൊണ്ട് ഇത് ഭരിക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും എന്ന ഉറപ്പാണ് ഈ നാട്ടിലെ മനുഷ്യർക്കുള്ളത്. ആ ഉറപ്പോടുകൂടി
Colour.
ആ ഉറപ്പോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ ഇവിടെ കൂടിച്ചേർന്ന് നടത്തുന്ന ഈ സഹന സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.